ഒന്നാമത്തേത്.
Pora pora nalil nalil ദൂരെ ദൂരമുയരട്ടെ ഭാരതക്ഷ്മദേവിയുടെ തൃപ്പതാകകൾ. Pora pora nalil nalil ദൂരെ ദൂരമുയരട്ടെ ഭാരതക്ഷ്മദേവിയുടെ തൃപ്പതാകകൾ. ആകാശപ്പൊയ്കയിൽ പുതുതാകും അലയിളക്കട്ടെ, ലോകബന്ധുഗതിക്കുറ്റ മാർഗം കാട്ടട്ടെ. ആകാശപ്പൊയ്കയിൽ പുതുതാകും അലയിളക്കട്ടെ, ലോകബന്ധുഗതിക്കുറ്റ മാർഗം കാട്ടട്ടെ. Pora pora nalil nalil ദൂരെ ദൂരമുയരട്ടെ ഭാരതക്ഷ്മദേവിയുടെ തൃപ്പതാകകൾ. ഏകീഭവിച്ചൊരുങ്ങുകിങ്ങേകോദരജാതർ നമ്മൾ, കൈ കഴുകി തുടയ്ക്കുകി കൊടിയെടുക്കാം. കൈ കഴുകി തുടയ്ക്കുകി കൊടിയെടുക്കാം. നമ്മൾ നൂറ്റ നൂലുകൊണ്ടു നമ്മൾ നെയ്ത വസ്ത്രം കൊണ്ടു നിർമ്മിതമീതാ നീതിക്കൊരന്ത്യാവരണം. കൃത്യസ്ഥരാം നമ്മുടെ ഈ നിത്യസ്വതന്ത്രതാലത സത്യക്കൊടി മരത്തിന്മേൽ സംശോഭിക്കട്ടെ. Pora pora nalil nalil ദൂരെ ദൂരമുയരട്ടെ ഭാരതക്ഷ്മദേവിയുടെ തൃപ്പതാകകൾ. ഭാരതക്ഷ്മദേവിയുടെ തൃപ്പതാകകൾ.
രണ്ടാമത്തേത്.
നാടിന്നുണരുന്നു ജയഗീതം പടരുന്നു, സ്വാതന്ത്ര്യപ്പുലരി പുതുജീവൻ പകരുന്നു. ഇടനെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളെ ചുടുമിഴിനീർ പൂക്കൾ കൊണ്ടിന്നേകാം അഭിവാദ്യങ്ങൾ. നമ്മളൊന്നെന്ന വാക്കാണി ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണ് എല്ലാരും. നമ്മളൊന്നെന്ന വാക്കാണി ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണ് എല്ലാരും. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
നോവ് ചിങ്ങുമീ പോർചരിതം, ത്യാഗനിർഭരം വീർചരിതം, പോർനിലങ്ങളിൽ പോരടിച്ചവർ തന്നുപോയതീ സ്വാതന്ത്ര്യം. നോവ് ചിങ്ങുമീ പോർചരിതം, ത്യാഗനിർഭരം വീർചരിതം, പോർനിലങ്ങളിൽ പോരടിച്ചവർ തന്നുപോയതീ സ്വാതന്ത്ര്യം. സ്നേഹമുകുളങ്ങൾ പൂത്തുവിടരുന്നൊരുമ നാടിത് കാത്തിടാം. വിഭജനത്തിൻ്റെ സ്വരമുയർത്തുന്ന കളകളെ മുളയിൽ നുള്ളിടാം. നെഞ്ചേൽക്കാം മമ ഭാരതം. നാടിന്നുണരുന്നു ജയഗീതം പടരുന്നു, സ്വാതന്ത്ര്യപ്പുലരി പുതുജീവൻ പകരുന്നു. ഇടനെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളെ ചുടുമിഴിനീർ പൂക്കൾ കൊണ്ടിന്നേകാം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.